Hello guys, welcome to my channel Morning Star. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അന്ന് നമ്മൾ വേളാങ്കണ്ണി പോയപ്പോൾ വാങ്ങിച്ചൊരു സാധനം കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മാളുവിന് വേണ്ടി വാങ്ങിച്ചതാണ് ഈ കഞ്ഞിയും കറിയും വെക്കണ സാധനം.
കുറച്ച് കട്ടൻ കാപ്പിയെങ്കിലും ഉണ്ടാക്കിക്കൂടെ?
അപ്പോൾ ഇത് അടുപ്പ് അടുപ്പ് അവർ തന്നെ വേറെ തരുന്നുണ്ട്.
ചുമ്മാ ഇങ്ങനെ കാണിച്ചു പോയാൽ മതി ചേച്ചി, എന്തിനാ കുടയുന്നത്?
അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് സാധാരണ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു, ഇപ്പം ഞങ്ങൾ വന്നിട്ട് വേളാങ്കണ്ണിയിൽ നിന്നിട്ട് രണ്ടാഴ്ചയായി. അപ്പോൾ ഇതുവരെ ഇതൊന്നും തുറന്ന് നോക്കിയിട്ട് പോലും ഇല്ല. അപ്പം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ വീഡിയോയിൽ കയറാറില്ല ഒന്നാമതെ, വേറൊന്നുമല്ല, ഇപ്പം പഠിക്കാൻ കുറേ ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര റിസ്ക്കാണ്. ഒന്നാമത് ഇതെടുക്കാൻ പറ്റത്തില്ല, അത് വേറെ കാര്യങ്ങൾ. അപ്പം ഇതാണ് അടുപ്പ് കേട്ടോ. നല്ല രസമായിട്ട് നല്ല മൺചട്ടിയുടെ അല്ല മൺ മണ്ണ് കൊണ്ടുള്ള മൺ അടുപ്പാണ്. ബാക്കിയെല്ലാം അലുമിനിയം കേട്ടോ. അപ്പം എനിക്ക് ആദ്യം തന്നെ ഭയങ്കരമായിട്ടും ട്രൈ ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചിരുന്നത് ഈ ചീനച്ചട്ടി കേട്ടോ. ചീനച്ചട്ടി എനിക്ക് ഒരു മുട്ട പൊരിച്ച് വെക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കളിവീട്.
അത് ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം പൊടിച്ചു വെച്ചിരുന്നേ.
ഈ കളിവീടിൻ്റെ ഈ സൈഡിലിരിക്കുന്ന വിറകൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് വിറകുണ്ട്. ഇത് കുറേ നാൾ മുമ്പ് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിരുന്നൊരു വീടാണ്. അപ്പം ഇപ്പോഴാണ് ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ വീട്ടിലോട്ട് കയറി താമസം വന്നത്.
ശരി കാണിക്കും.
അപ്പം ദേ വിറകുണ്ട്, ഞങ്ങളുടെ വിറക്. അപ്പോൾ ഞങ്ങൾക്ക് തമിഴ്നാട്ടിൽ പോയപ്പോൾ കിട്ടിയ ചെറിയ തീപ്പെട്ടി ഉണ്ടായിരുന്നു. സാധാരണ നമ്മുടെ ഇവിടത്തേക്കാളും ഭയങ്കര കുഞ്ഞു തീപ്പെട്ടി കേട്ടോ അത്. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ വെച്ച് ഞങ്ങളുടെ ആകപ്പാടെ ഇതിനകത്ത് ഈ സെറ്റിൽ പന്ത്രണ്ട് പാത്രങ്ങളാണുള്ളത്. അപ്പം പന്ത്രണ്ട് പാത്രങ്ങൾക്ക് എല്ലാം കൂടി നൂറ്റമ്പത്. അപ്പം ഈ പാത്രത്തിൻ്റെ കൂടെ അടുപ്പില്ലാത്തതുണ്ടെങ്കിൽ അതിന് നൂറാണ് കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ ഈ അടുപ്പിന് മാത്രം അമ്പത് രൂപയായി ഗെയ്സ്. പിന്നെ ഞങ്ങൾ വിറക് വെക്കുകയാണ്. വിറക് വെച്ച് പിന്നെ ചകിരി വെച്ച് കത്തി പിടിക്കണ്ടെന്ന് ഓർത്തിട്ടാണ്. പിന്നെ അവസാനം ഞങ്ങൾ ഒരുവിധം കത്തിച്ചെടുത്തു. കത്തിച്ചെടുത്ത് ഞങ്ങൾ ചീനച്ചട്ടി വയ്ക്കുകയാണ്. ആദ്യം ചീനച്ചട്ടി തന്നെ വീണു. പിന്നെ ഞങ്ങൾ ഒരുവിധം കത്തിച്ചെടുത്തു. അപ്പം നല്ല ഹരിതമനോഹരമായ ഞങ്ങളുടെ ഈ ഒരു വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ ഞങ്ങൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. ശകലം ഒഴിക്കേണ്ടതായിരുന്നു, പക്ഷെ കൂടിപ്പോയി, പിന്നൊന്നും മിണ്ടിയില്ല.
ഇതിന്റെ
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ എണ്ണപ്പാത്രം. ഇതും ഞാൻ കണ്ടോ, ഞങ്ങൾ മുട്ടയാണ് ട്രൈ ചെയ്യുന്നത് ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ മുട്ടയാണിത്. നമ്മുടെ സാധാ കുഞ്ഞു കോഴിമുട്ടയാണ്. പാത്രത്തെക്കാളും ആണ്ടാ വീണ്ടും പോയി. പാത്രത്തെക്കാളും വലിയ ഒരു മുട്ടയാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ആ കണ്ട ഭാഗം കാണും.
ആനമുട്ടയെന്ന് പറയാൻ പറ്റൂല, അതുകൊണ്ട് തന്നെ ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ് ഞങ്ങളിപ്പോൾ കറി വെക്കുന്നത്.
ഐഡിയ കാണിച്ചേ. ഞാൻ അന്നേരം നിർത്തിയില്ലായിരുന്നു, എഡിറ്റ് ചെയ്തോണേ.
അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അവസാനം എന്തായാലും നിങ്ങൾക്ക്, ഞാനിത് വീഡിയോ പിടിച്ചു കഴിഞ്ഞിട്ടാണല്ലോ ഇത് റെക്കോർഡ് ചെയ്യണേ, അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, അവസാനം നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തു. ഒരു അരമണിക്കൂറിൻ്റെ കഷ്ടപ്പാടിലാണ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മുട്ട നമ്മൾ ചെയ്തെടുത്തത്.
ജസ്റ്റ് തൂക്കേ വേണ്ട.
അപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, പിള്ളേർക്ക് വരെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കളിപ്പാട്ടാണിത് കേട്ടോ.
ഞാൻ അകത്ത് പോയിട്ട് കത്തിച്ചിട്ട് വരും.
അപ്പോൾ ഞങ്ങളുടെ മുട്ട വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ നേരം ഞാൻ ലാഗ് അടുപ്പിക്കാതിരിക്കാനാണ് വീഡിയോ കുറച്ച് കുറച്ചായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിച്ചേട്ടോ. അപ്പം നമ്മുടെ വെന്ത ഇത് നമുക്ക് മാളുവിനെന്ത് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടേസ്റ്റ് ചെയ്യുന്ന സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം മാള് ടെസ്റ്റ് ചെയ്ത് പിന്നെ തക്കടവും ടെസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പം കുഞ്ഞു കൂട്ടുകാർക്ക് നന്നാ.